ഉത്തരകൊറിയ എന്നും ചർച്ചകൾക്ക് ഇടം പിടിക്കുന്ന ഇടമാണ്. കിമ്മിന്റെ ഭരണ പരിഷ്കാരങ്ങളാണ് അതിനു പിന്നിൽ. ഇപ്പോഴിതാ മഹാപ്രളയത്തിൽ ആയിരങ്ങൾ മരിക്കുമ്പോഴും ദക്ഷിണ കൊറിയയുടെ സഹായം സ്വീകരിക്കാതെ കിം ജോങ് ഉൻ. ഉത്തരകൊറിയയിലുണ്ടായ പ്രളയത്തിൽ ആയിരത്തി അഞ്ഞൂറ് പേർ മരിക്കുകയും നാലായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് ദക്ഷിണ കൊറിയൻ വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ വാർത്തകൾ നിഷേധിച്ച ഉത്തര കൊറിയ ദക്ഷിണ കൊറിയയുടെ സഹായ വാഗ്ദാനം നിരസിക്കുകയും ചെയ്തിട്ടുണ്ട്. ദുരന്തം സംബന്ധിച്ച് ദക്ഷിണ കൊറിയൻ വാർത്താ മാധ്യമങ്ങൾ കള്ളം പ്രചരിപ്പിക്കുകയാണെന്നാണ് കിം ജോങ് ഉൻ പറഞ്ഞത്. പ്രളയം ഉത്തര കൊറിയക്കെതിരെ പ്രചാരണം നടത്താൻ ദക്ഷിണ കൊറിയ ഉപയോഗിക്കുകയാണ്. ലോകത്തിന്റെ മുമ്പിൽ ഉത്തര കൊറിയയുടെ പ്രതിച്ഛായ മോശമാക്കാനാണ് ദക്ഷിണ കൊറിയയുടെ ശ്രമമെന്നും കിം ജോങ് ഉൻ ആരോപിച്ചു. ദക്ഷിണ കൊറിയൻ ചാനലായ ചോസുനാണ് പ്രളയത്തിൽ ആയിരത്തി അഞ്ഞൂറ് പേർ മരിച്ചെന്ന് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. തുടർന്ന് മറ്റ് ചാനലുകളും ഇത് ഏറ്റുപിടിക്കുകയാണ് ഉണ്ടായത്. ഇതിന് പിന്നാലെ ഉത്തര കൊറിയയ്ക്ക് അടിയന്തര മാനുഷിക സഹായം നൽകാൻ തയ്യാറാണെന്ന് അറിയിച്ചുകൊണ്ട് ദക്ഷിണ കൊറിയ രംഗത്തെത്തി. അതേസമയം റഷ്യയും ഉത്തര കൊറിയയ്ക്ക് സഹായം നൽകാമെന്ന് വ്യക്തമാക്കിയിരുന്നു. ദുരന്തത്തിൽ അനുശോചനം അറിയിച്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അടിയന്തര സഹായം ഉത്തര കൊറിയയ്ക്ക് നൽകുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ സഹായ വാഗ്ദാനത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് കിം ജോങ് ഉൻ ഇപ്പോൾ സഹായം ആവശ്യമില്ല എന്നും വേണമെങ്കിൽ ചോദിക്കാമെന്നുമാണ് അറിയിച്ചത്. അതേസമയം കുറച്ചു നാളുകൾക്ക് മുൻപാണ് ഉത്തര കൊറിയയിൽ വിചിത്രമായ മറ്റൊരു സംഭവമുണ്ടായത്. നിരോധനങ്ങൾ ഒരു പുതുമയല്ല ഉത്തര കൊറിയക്കാർക്ക്. ഫാഷൻ കോസ്മെറ്റിക് ബ്രാൻഡുകളാകട്ടെ ബോഡി പിയേഴ്സിംഗ് ആകട്ടെ നമുക്ക് പറ്റുന്നതല്ലെന്ന് തോന്നിയാൽ അപ്പോൾ അതങ്ങ് നിരോധിച്ചു കളയും. അതാണ് കിം ജോങ്ങിന്റെ നിയമം. അങ്ങനെയാണ് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് ചുവന്ന നിറത്തിലുള്ള ലിപ്സ്റ്റിക്കും രാജ്യത്ത് നിരോധിച്ചിരിക്കുന്നത്. മുതലാളിത്തത്തിന്റെ അടയാളമാണ് ചുവപ്പ് എന്നത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് നിരോധനം നടത്തിയത്. പാശ്ചാത്യ രാജ്യങ്ങളെ അധികം കോപ്പിയടിക്കേണ്ട എന്ന് കാട്ടിക്കൊണ്ട് മിനിമൽ മേക്കപ്പ് മാത്രമേ അല്ലെങ്കിൽ തന്നെ ഉത്തര കൊറിയയിൽ സ്ത്രീകൾക്ക് പറ്റൂ. അത്തരത്തിലാണ് അധികം മേക്കപ്പ് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ചുവന്ന ലിപ്സ്റ്റിക് ഉത്തര കൊറിയ നിരോധിച്ചത്. സ്ത്രീകൾ അത്രയ്ക്ക് അങ്ങോട്ട് ആരെയും ആകർഷിക്കേണ്ട എന്നാണ് ചുവന്ന ലിപ്സ്റ്റിക് നിരോധിക്കാൻ ഉത്തര കൊറിയ കണ്ടുപിടിച്ച മറ്റൊരു കാരണം. ചുവന്ന ലിപ്സ്റ്റിക് ഇട്ടാൽ സ്ത്രീകളോടൊരു പ്രത്യേക ആകർഷണം തോന്നുമത്രേ. അത് വരാതിരിക്കാൻ ചുവന്ന ലിപ്സ്റ്റിക് പാടെ എടുത്തു കളയാനാണ് കിമ്മിന്റെ ഉത്തരവ്. സ്ത്രീകൾ ചുവന്ന ലിപ്സ്റ്റിക് ഇടുമ്പോൾ രാജ്യം അംഗീകരിച്ചിരിക്കുന്ന കുലീനതയ്ക്കും മര്യാദയ്ക്കുമൊക്കെ വിരുദ്ധമായി അത് പ്രതിഫലിക്കുമെന്നാണ് അന്ന് കിം പറഞ്ഞത്. ചരിത്രപരമായി ചുവന്ന നിറത്തിന് കമ്മ്യൂണിസവുമായി ബന്ധമുണ്ടെങ്കിലും അത് പ്രതിനിധാനം ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് തത്വങ്ങളല്ല എന്നും മുതലാളിത്തമാണെന്നും ഉത്തര കൊറിയ അവകാശപ്പെട്ടിരുന്നു. മുതലാളിത്തത്തോട് ചേർന്ന് നിൽക്കുന്നുവെന്ന് കാട്ടിയാണ് നേരത്തെ സ്കിൻ ഫിറ്റും നീല നിറത്തിലുള്ള ജീൻസും ബോഡി പിയേഴ്സിംഗുമൊക്കെ കിം ഉത്തര കൊറിയയിൽ നിരോധിച്ചിരുന്നത്. സ്ത്രീകൾക്ക് മുടി നീട്ടി വളർത്താനും രാജ്യത്ത് അനുവാദമില്ല. ഒരു പ്രത്യേക രീതിയിലുള്ള ഹെയർ സ്റ്റൈലുകളെ സ്ത്രീ ആയാലും പുരുഷനായാലും പിന്തുടരാൻ പാടുള്ളൂ എന്നതാണ് അവിടുത്തെ നയം. ഇനി രാജ്യത്ത് അനുമതിയുള്ള ഹെയർ സ്റ്റൈൽ ആയാലും വസ്ത്രധാരണ രീതിയായാലും അത് കിം ജോങ് ഉന്നിന്റേതാകാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. ഉത്തര കൊറിയയിലെ ജനങ്ങളുടെ അവസ്ഥ ഒന്നാലോചിച്ചു നോക്കൂ. തന്നെ ആരും കോപ്പി അടിക്കുന്നത് കിമ്മിന് ഇഷ്ടമല്ല. കിമ്മിന്റേത് പോലെയുള്ള ട്രെഞ്ച് കോട്ടും അദ്ദേഹത്തിന്റെ പുറകോട്ട് ചീകി വെച്ച ഹെയർ സ്റ്റൈലുമാണെന്നും ഉത്തര കൊറിയയിൽ വേറെ ആരും പരീക്ഷിച്ചു പോലും നോക്കാറില്ല. എങ്ങാനും അതേപോലെ പുറത്തിറങ്ങിയാൽ പിടിച്ചകത്തിടാൻ ഫാഷൻ പോലീസ് ഉണ്ടവിടെ. ജയിലിലായില്ലെങ്കിലും ജീവിതത്തിൽ ഒരിക്കൽ കൂടി ആ സ്റ്റൈൽ പരീക്ഷിക്കുന്നത് ഓർക്കാൻ കൂടി പേടിക്കുന്ന തരത്തിൽ പണിതരും ഈ പോലീസുകാർ. News desk Keralakaumudi.